ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ഒരു day in my life കണ്ടാലോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ കഴിക്കാനായിട്ട് ചോളം പുഴുങ്ങിയതായിരുന്നേ. എൻ്റെ മക്കളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ചോളം പുഴുങ്ങിയത്. അവർക്ക് പ്രിയപ്പെട്ട ഐറ്റം കൊടുക്കുമ്പോൾ അവർ തല്ല് പിടിച്ചും സന്തോഷമായിട്ടും അവരങ്ങ് കഴിച്ചോളും. പിന്നെ ഓരോ ഇഷ്ടമില്ലാത്ത ഐറ്റംസ് കൊടുക്കുന്നതിൻ്റെ അത്ര ബുദ്ധിമുട്ടുമില്ല അവരെ കഴിപ്പിക്കാനായിട്ട്. അവർ തന്നെ താനേ കഴിച്ചോളും. അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കാൻ സിമ്പിളാണ്, ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. ഇത് വളരെ സിമ്പിളാണെന്ന് പറയാൻ കാരണം ഇതിനകത്ത് ആകെപ്പാടെ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിന് ചെറിയൊരു സ്വീറ്റ്നെസ് ഉള്ളത് കൊണ്ട് ഈ ഉപ്പും കൂടെ ആകുമ്പോൾ അവർക്കതൊരു ടേസ്റ്റായിട്ട് അവർ കഴിച്ചോളും. വലിയവർക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയോ ലൈം ജ്യൂസോ ഒക്കെ ഒഴിച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിച്ചാലും നല്ല ടേസ്റ്റിയാണ്. ഞാനിങ്ങനെയാണ് കഴിക്കാറ്. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ ഡാൻസ് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഡാൻസിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ മോൾക്ക് ക്ഷീണമാണ്. അപ്പോൾ ക്ഷീണം മാറാൻ എന്താ ചെയ്യുക? നേരെ ഒരു ബേക്കറിയിലേക്ക് കയറുക, നല്ലൊരു ഷാർജ ഷേക്ക് വാങ്ങി കുടിക്കുക. പിന്നെ നമ്മൾ ഒരെണ്ണം വാങ്ങി രണ്ടുപേരും കൂടെ ഷെയർ ചെയ്താൽ കുടിക്കാറ്. അതാണ് നമ്മുടെ പതിവ്. ഷെയറിങ് is caring എന്നല്ലേ പറയുന്നത്? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെ അങ്ങ് വിശ്വസിക്കും. കാരണം ഒറ്റയ്ക്ക് ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ തൊണ്ട പണിയാവും, പിന്നെ അത് എനിക്ക് പണിയാകും. അതുകൊണ്ട് ഞാനും കൂടി ഷെയർ ചെയ്ത് അപ്പം കുറച്ചല്ലേ അവൾ കഴിക്കുള്ളൂ. പിന്നെ നമ്മൾ ചേട്ടൻ്റെ സൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ചേട്ടൻ്റെ കൂടെ ഇരുന്നാണ് ഫുഡ് കഴിച്ചത്. ഇന്ന് ചേട്ടൻ ചോറ് കൊണ്ടുപോയിട്ടില്ലായിരുന്നു, പിന്നെ പുറത്തുനിന്നാണ് വാങ്ങിയത്. അത് കുറച്ച് കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് നമ്മളവിടെ സ്ഥലത്തുണ്ടായിരുന്നത് കൊണ്ടും പറഞ്ഞു പോന്നേരെ നമുക്ക് ഒരുമിച്ച് കഴിച്ചിട്ട് പോകാമെന്ന്. അപ്പം അതൊരു നല്ല ഐഡിയ ആയിട്ട് തോന്നി. ഞാനും ചേട്ടനും മോളും കൂടി ഇരുന്നിട്ട് അത് നന്ന കുശാലായിട്ട് കഴിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ അതിനുശേഷം നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്. മരുന്നൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്നെല്ലാം വാങ്ങിയിട്ട് തിരിച്ചു പോന്നു. പിന്നെ വീട്ടിൽ വന്നപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ കൊഞ്ച് തീയലാണ് ഉണ്ടായിരുന്നത്. കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഇത് കഴിക്കാനും പറ്റുന്നില്ല. പിന്നെ എനിക്ക് ചെറിയ വയറിന് പ്രശ്നമുള്ളത് കൊണ്ട് ഇത് കഴിക്കാനും പറ്റത്തില്ല. പിന്നെ മോനുണ്ടില്ലായിരുന്നു. അതുകൊണ്ട് അവന് വിളമ്പി ഞാനങ്ങ് സംതൃപ്തി അടഞ്ഞു, അത്ര തന്നെ. അപ്പോൾ അതിനുശേഷം പിന്നെ വൈകുന്നേരം ചേട്ടൻ വന്നപ്പോൾ നമുക്ക് വീട് പണി നടക്കുവാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, തട്ട് സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം തന്നെ ചേട്ടൻ തന്നെ അത് ഇറക്കി വെച്ച്. പാവം ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊന്ന് ട്രൈ ചെയ്യാൻ നോക്കി, പക്ഷെ കമ്പിയിലൊക്കെ നമ്മൾ തൊടുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കൈ കീറി പോകുന്ന പോലെ തോന്നും. പിന്നെ ഈ നിത്യതൊഴിൽ അഭ്യാസം എന്ന പോലെ ചേട്ടൻ അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു പാവം. പിന്നെ ആ ഡ്രൈവർ ചേട്ടൻ മാത്രമാണ് സഹായിക്കാനുണ്ടായിരുന്നത്.
പിന്നെ ഈ പലകയുണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കി, പക്ഷെ ഞാനിങ്ങോട്ട് നാക്കുന്നല്ലാണ്ട് അത് വരുന്നില്ലായിരുന്നു. പിന്നെ മാമൻ്റെ മാമിയുടെ ഇന്ന് 25th wedding anniversary ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഫുഡെല്ലാം അവിടെ നിന്നാണ് കഴിച്ചത്. അവർ സക്സസ്ഫുള്ളി 25 ഇയേഴ്സാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്ന്.
അവിടുത്തെ ഫുഡ്.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.